വീരശൈവ മഹാസഭയുടെ ബസവ സന്ദേശയാത്ര സമാപിച്ചു. മാവേലിക്കരയിൽ നിന്നും ആരംഭിച്ച യാത്ര ഓച്ചിറ പരബ്രഹ്മക്ഷേത്ര മൈതാനിയിലാണ് സമാപിച്ചത്.
ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ബസവേശ്വര സന്ദേശയാത്രയും ലഹരി ക്യാമ്പയിനുമാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ ആയിരങ്ങൾ നൽകിയ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കടന്നു വരുന്നത്.
കനകൻ കുമാരസ്വാമിജി ബീജാവാപം നൽകിയ ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ സെൻട്രൽ കമ്മിറ്റിയുടെ അമരക്കാരൻ.
ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബസവ സന്ദേശയാത്രയും ലഹരിവിരുദ്ധ ക്യാമ്പയിനും നടത്തി. തഴക്കര ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച യാത്ര വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ സമാപിച്ചു. M S Arunkumar M L A ലഹരിവിരുദ്ധ ക്യാമ്പയിനും മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് ബിനു കെ ശങ്കർ ബസവ സന്ദേശ യാത്രയും ഉദ്ഘാടനം ചെയ്തു. മാവേലിക്കര താലൂക്ക് പ്രസിഡന്റ് അശോകൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് സജി കരിങ്ക, സെക്രട്ടറി കെ കെ സുനിൽകുമാർ, ഉണ്ണികൃഷ്ണപിള്ള, കൃഷ്ണരാജ് ആർപിള്ള, കുമാരപിള്ള, നിമിഷാദാസ് എന്നിവർ പങ്കെടുത്തു. എസ് ശിവാനന്ദൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. News bureau, Ochira.